അപകടങ്ങൾ തുടർക്കഥയായി മാറിയ മാങ്കുളം പേമരം വളവിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ നടപടികളുമായി മുമ്പോട്ട് പോകുന്നതായി പൊതുമരാമത്ത് വകുപ്പ്. വളവ് അവസാനിക്കുന്ന ഭാഗത്തെ കാഴ്ച മറയ്ക്കുന്ന മൺതിട്ട നീക്കം ചെയ്യുന്നതിനായുള്ള നടപടികളാണ് നടത്തേണ്ടതായി ഉള്ളത്. ഇതിന് സമീപത്ത് സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയും ഏറ്റെടുക്കണം.
മാങ്കുളം ആനക്കുളം റോഡിൽ അപകടങ്ങൾ ആവർത്തിക്കുന്ന പേമരം വളവിലാണ് അപകടങ്ങൾ കുറയ്ക്കാൻ പൊതുമരാമത്ത് വകുപ്പ് നടപടികൾക്കൊരുങ്ങുന്നത്. കഴിഞ്ഞ 19-ന് തമിഴ്നാട്ടിൽ നിന്നും ആനക്കുളത്ത് വിനോദസഞ്ചാരത്തിനെത്തിയ സംഘത്തിലെ പിഞ്ചു ബാലൻ ഉൾപ്പെടെ 4 പേർ വാഹനാപകടത്തിൽ മരിച്ചിരുന്നു. ഇതോടെ പ്രദേശത്തെ അപകട സാധ്യത കുറയ്ക്കണമെന്ന ആവശ്യം ശക്തമായി. വളവ് അവസാനിക്കുന്ന ഭാഗത്തെ കാഴ്ച മറയ്ക്കുന്ന മൺതിട്ട നീക്കം ചെയ്യണമെന്ന ആവശ്യമായിരുന്നു സമീപവാസികൾ പ്രധാനമായും മുമ്പോട്ട് വച്ചത്. എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘമെത്തി ഇതിനുള്ള നടപടിക്രമങ്ങൾക്ക് തുടക്കം കുറിച്ചിരുന്നു. വളവ് നിവർത്താൻ സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ ഭൂമി ഏറ്റെടുക്കണം. സ്വകാര്യ വ്യക്തിയിൽ നിന്ന് ഏറ്റെടുക്കുന്ന ഭൂമിക്ക് നഷ്ടപരിഹാരം നൽകേണ്ടി വരും. ഇതിന് പഞ്ചായത്ത് അധികൃതരുടെ സഹകരണം ആവശ്യമാണ്. സ്ഥലമുടമയുടെ സമ്മതപത്രം ലഭ്യമായാൽ ഉടൻ തന്നെ വളവ് നിവർത്തുന്ന ജോലികൾ ആരംഭിക്കാൻ കഴിയുമെന്നാണ് വിവരം. News bureau, Adimali.